ഹലോ ഗൈസ്, നമ്മൾ ബെറ്റ ഫിഷിനെ ബ്രീഡ് ചെയ്യിപ്പിക്കുകയാണ്. അതിന് വേണ്ടത് എന്തെല്ലാം ഞാൻ പറഞ്ഞത്. ആദ്യം നമ്മൾ ഇതുപോലെ തന്നെ മെയിലിനെ ഓപ്പൺ ആക്കി വിടുക ഒരു ബോൾ എടുത്തിട്ട്. എന്നതിന് ശേഷം നമ്മൾ ഫീമെയിലിനെ ഒരു ഗ്ലാസ്സിൽ ഇതുപോലെ ആക്കിയിട്ട് അതിലേക്ക് ഫീമെയിലിനെ ഇടുക. കണ്ടോ, നമ്മുടെ ഫീമെയിൽ നല്ല എഗ്ഗുണ്ട്. ആ വയറിൻ്റെ അവിടെ കണ്ടില്ലേ, അങ്ങനത്തേനാണ് നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെ ആക്കിയതിന് ശേഷം ഈ ഫീമെയിലിൻ്റെ ഗ്ലാസ് ഉണ്ടല്ലോ, മെയിലിലേക്ക് ഇറക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് എന്താ വെച്ചാൽ ഫീമെയിലിൻ്റെ വെള്ളവും മെയിലിൻ്റെ വെള്ളവും ഒരുപോലെ ആയിരിക്കണം, കൂടെ കുറേ ചെയ്യരുത്. കണ്ടോ, ഇങ്ങനെ നമ്മൾ 24 മണിക്കൂർ ഇടണം. ഇപ്പം നമ്മൾ രാവിലെ ഇട്ടാൽ പിറ്റേ ദിവസം അതേപോലെ തന്നെ. എന്നതിന് ശേഷം ഇതുപോലത്തെ ഒരു ഇതോ അല്ലെങ്കിൽ ഇല, നമ്മളെ ബദാമിൻ്റെ ഇല, അങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ ഒരു ഇല അതും ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ അതിലേക്ക് ബീഡായി ചെയ്യിപ്പിക്കുക. 24 മണിക്കൂറായതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു ഇതുണ്ടല്ലോ, അതിൽ ബബിൾസ് കാണാം. നമുക്ക് നോക്കാം. ഹലോ ഗൈസ്, നമ്മൾ ഇതേ സമയത്താണ് ഇന്നലെ ബെറ്റ ഫിഷിനെ ബ്രീഡ് ചെയ്യിപ്പിക്കാനിട്ടത്. മെയിലിനെ ഓപ്പൺ ആക്കിയിട്ടത് ഫീമെയിലിനെ ഗ്ലാസ്സിൽ ഇറക്കി വെച്ചു, ഫസ്റ്റ് സ്റ്റെപ്പ്. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കഷ്ണം ആ മെയിലിൻ്റെ അവിടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇന്ന് വന്ന് കാണാൻ സാധിക്കുന്നത് കണ്ടോ, ആ പ്ലാസ്റ്റിക്കിൻ്റെ അവിടെ ഒക്കെ കുമിളിട്ട് നിറച്ച് വെച്ചിരിക്കുന്നു. കണ്ടോ എല്ലാവരും. ഇനി ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഫീമെയിലിനെ ആ ചെറിയ ഗ്ലാസ്സിൽ നിന്നെടുത്തിട്ട് മെയിലിലേക്ക് ആഡ് ചെയ്യാൻ പോവുകയാണ്. ഹലോ, നമ്മൾ ഫീമെയിലിനെ മെയിലിലേക്ക് ആഡ് ചെയ്തു കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, മെയിലതാ കുമിളകളിട്ട് നിറച്ചിരിക്കുന്നു. ഇനി അതിലേക്കാണ് ഫീമെയിൽ ബ്രീഡാക്കിയിട്ട് മുട്ടയിടുക, ആ കുമിളകൾ നിറഞ്ഞ അതിലേക്ക്.
ഹലോ ഗൈസ്, ഇതെന്താന്ന് സാധനം എന്ന് വെച്ചാൽ നമ്മൾ ബെറ്റ ഫിഷ് ഉണ്ടല്ലോ, അത് ബ്രീഡ് ചെയ്യിപ്പിക്കുമ്പോൾ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവും, അവർക്കുള്ള ഫുഡാണ്. ഇതെന്താ സംഗതി വെച്ചാൽ ഒന്നല്ലെങ്കിൽ ബദാമിൻ്റെ ഇല അല്ലെങ്കിൽ വാഴൻ്റെ ഇല, ഇതുപോലൊരു കുടം എന്തേ ബക്കറ്റ് എന്തായാലും വേണ്ടില്ല, അതിൽ കുറച്ച് ഇല ഇട്ടിട്ട് കുറച്ച് വെള്ളമായിട്ട് ഇതേപോലെ മൂടി വെക്കുക. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുക. അപ്പോൾ അതിലുള്ള കുമിളകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ബെറ്റാ ഫിഷിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളത്. ഈ ഇതിലുള്ള വെള്ളമാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്. അവർക്ക് ഫുഡ് കഴിക്കാനും കഴിയില്ല, അത്രയും ചെറിയ സാധനമാണ്. അതുകൊണ്ട് ഹലോ ഗൈസ്, കുമിളയുടെ ഉള്ളിൽ നോക്കി നോക്കി, അതാണ് അതിൻ്റെ മുട്ട. അപ്പോൾ ഫീമെയിൽ മുട്ടയിട്ട് കഴിഞ്ഞു കുമിളയുടെ ഉള്ളിൽ. ഇനി മുട്ടയിട്ട് കഴിഞ്ഞാൽ ഫുള്ളായാൽ ഫീമെയിൽ ഇതിൽ നിന്ന് റിമൂവ് ആക്കണം. പിന്നെ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ നീന്തുന്നത് വരെ അതിൻ്റെ സംരക്ഷണം മെയിലാണ്. ഫീമെയിലിന് നമ്മൾ മുട്ട ഇട്ട് കഴിഞ്ഞാൽ അപ്പം ഉടനെ തന്നെ മാറ്റണം. പിന്നെ അതിന് ഫീമെയിലിനെ വെക്കാൻ പാടില്ല. തേർഡ് സ്റ്റേജാണിത്. അപ്പോൾ ബീറ്റയുടെ മുട്ട കാണാത്തവർക്ക് കുമിളയുടെ ഉള്ളിൽ മുട്ടയാണ് ഇട്ട്. ഹലോ ഗൈസ്, നമ്മുടെ ബീറ്റ കുഞ്ഞുങ്ങൾ കണ്ട മുട്ട വിരിഞ്ഞു കണ്ട മൂന്നാമത്തെ ദിവസമാണ്. കുഞ്ഞുങ്ങൾ കണ്ട കിടന്ന് കളിക്കുന്നത്. ഇതാണ് ബീറ്റയുടെ കുഞ്ഞുങ്ങൾ മുട്ട വിരിഞ്ഞിട്ട മൂന്നാമത്തെ ദിവസമാണ് മുട്ട വിരിഞ്ഞത്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാണ്. കണ്ട ബീറ്റയുടെ കുഞ്ഞുങ്ങൾ കിടന്ന് കളിക്കണ കണ്ട, ഇതാണ് അവരുടെ കുഞ്ഞുങ്ങൾ. ഇനി ഇത് ഓരോന്ന് താഴത്തേക്ക് ചാടുമ്പോൾ ആ മെയില് വായിലാക്കിയിട്ട് മേലെ കൊണ്ടുപോയി വെക്കും. അത് നീന്താൻ തുടങ്ങിയാൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ആര് താഴത്തേക്ക് ചാടിയാലും ചാവും. അപ്പോൾ അവരൊക്കെ വായിലാക്കി ഇങ്ങോട്ട് മുകളിൽ പതാഴ കൊണ്ടുപോയി വെക്കും. ഇനി ഒരു 2 ദിവസം കൂടിയും പിടിക്കും നീന്തണമെങ്കിൽ. ഇപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളാണ്, അവർ നീന്താൻ തുടങ്ങണുള്ളൂ. ഇതാണ് ബീറ്റ കുഞ്ഞുങ്ങൾ.